കേരളത്തിലെ ആരോഗ്യരംഗത്തെ അനാസ്ഥയിൽ സംസ്ഥാന വ്യാപക പ്രതിഷേധവുമായി BJP. പലയിടങ്ങളിലും പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. Kottayam Medical College കെട്ടിടം തകർന്നു വീണ് യുവതി മരിച്ച സംഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ് പ്രതിഷേധം BJP ശക്തമാക്കിയത്. കോട്ടയം മെഡിക്കൽ കോളേജിന് മുന്നിൽ നടന്ന പ്രതിഷേധം BJP സംസ്ഥാന അധ്യക്ഷൻ Rajeev Chandrasekhar ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്തെ എല്ലാ സർക്കാർ ആശുപത്രികളിലും ഓഡിറ്റിംഗ് നടത്തണമെന്നും സർക്കാർ ചെയ്തില്ലെങ്കിൽ BJP അത് ഏറ്റെടുത്ത് നടത്തുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ബിന്ദുവിൻ്റെ മരണകാരണം അപകടമല്ല, അപകട രാഷ്ട്രീയമാണെന്നും Rajeev Chandrasekhar കൂട്ടിച്ചേർത്തു. കണ്ണൂരിൽ കെ സുരേന്ദ്രനും കൊല്ലത്ത് ശോഭാ സുരേന്ദ്രനും പത്തനംതിട്ടയിൽ കുമ്മനം രാജശേഖരനും പ്രതിഷേധ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്തു.
ബിന്ദുവിന്റെ മരണം ഒരു ദുഃഖകരമായ ഒരു മരണമായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാം. ഇതിന്റെ കാരണം ഒരു അപകടമല്ല, ഇതിന്റെ കാരണം അപകട രാഷ്ട്രീയമാണ്. സംസ്ഥാന സർക്കാരിന്റെ കുറ്റകരമായ അനാസ്ഥ, അവരുടെ ക്രിമിനൽ നെഗ്ലിജൻസിന്റെ കാരണമാണ് ബിന്ദുവിന്റെ മരണം. ഇതിലാർക്കൊരു സംശയം ഉണ്ടാകാൻ പാടില്ല.
മുഖ്യമന്ത്രിയോ പാർട്ടിയുടെ ഉന്നത നേതാക്കളോ അവരുടെ കുടുംബാംഗങ്ങളോ പ്രസിദ്ധമായിട്ടുള്ള കേരളത്തിലെ സർക്കാർ ആശുപത്രികളിൽ പോകുന്നേയില്ല. അത് നൽകുന്ന സന്ദേശം വളരെ വ്യക്തമാണ്. പൊതുജനാരോഗ്യ മേഖലയെ പൂർണ്ണമായിട്ടും തകർത്ത് കോർപ്പറേറ്റുകൾക്ക് വേണ്ടി വിടുപണി ചെയ്യുകയാണ് ഈ സർക്കാർ. ഇപ്പോൾ കാണുന്ന എല്ലാ പ്രതിസന്ധിക്കും അടിസ്ഥാനപരമായ കാരണം അതാണ്. കേന്ദ്ര സർക്കാർ കൊടുക്കുന്ന പണം ശരിയായ രീതിയിൽ ഉപയോഗിക്കാൻ ഈ സർക്കാരിന് കഴിയുന്നില്ല എന്നുള്ളതും ഗൗരവതരമായ വിഷയമാണ്. അതുകൊണ്ട്
ഈ കേരളത്തിൽ കഴിഞ്ഞ 9 വർഷക്കാലമായി പിണറായി വിജയൻ അധികാരം ഏറ്റെടുത്തതിനു ശേഷം നിങ്ങൾ ആരോഗ്യ മേഖലയ്ക്ക് വേണ്ടി മാറ്റിവെച്ചത് 91,500 കോടി രൂപയാണ്. മാധ്യമ സുഹൃത്തുക്കൾ കണക്ക് കൂട്ടണം. 91,500 കോടി രൂപ എന്ന് പറഞ്ഞാൽ 1 ലക്ഷം കോടി രൂപയോളം കേരളത്തിന്റെ ആരോഗ്യ മേഖലയ്ക്ക് വേണ്ടി കഴിഞ്ഞ 9 വർഷത്തെ ബജറ്റിൽ നിങ്ങൾ മാറ്റിവെച്ചിട്ടുണ്ടെങ്കിൽ എത്ര രൂപ നിങ്ങൾ ചെലവഴിച്ചു? കേരളത്തിലെ ജനങ്ങൾക്കറിയണ്ടേ?
ഇത് കേരളത്തിന്റെ ഇന്നത്തെ ഏറ്റവും പരിതാപകരമായ ഒരു അവസ്ഥയുടെ നേർസാക്ഷ്യമാണ്. വാസ്തവത്തിൽ ബിന്ദു എന്ന രക്തസാക്ഷിയാണ്. ഈ നാട്ടിന്റെ ഭരണാധികാരികളുടെ കെടുകാര്യസ്ഥതയ്ക്കിരയായി തീർന്ന നിരപരാധിയായ ചികിത്സയ്ക്ക് വേണ്ടി ഒരു സർക്കാർ ആശുപത്രിയെ ആശ്രയിച്ചു എന്നുള്ളത് ഒരു മഹാപരാധമാണെങ്കിൽ ആ അപരാധം മാത്രം ചെയ്തിട്ടുള്ള ഒരു പാവപ്പെട്ട സ്ത്രീ വാസ്തവത്തിൽ ആരോഗ്യവകുപ്പ് മന്ത്രി ചെയ്തത് മനുഷ്യാവകാശ ധ്വംസനമാണ്.
കോട്ടയത്ത് നിന്ന് മിഥുൻ അയ്യപ്പൻ ചേരുന്നു. മിഥുൻ, അവിടെ മാർച്ച് ഉദ്ഘാടനം ചെയ്ത BJP സംസ്ഥാന അധ്യക്ഷൻ Rajeev Chandrasekhar പറഞ്ഞത് സംസ്ഥാനത്തെ എല്ലാ സർക്കാർ ആശുപത്രികളിലും ഓഡിറ്റിംഗ് നടത്തണമെന്നാണ്. സർക്കാർ അത് ചെയ്തില്ലെങ്കിൽ BJP ഏറ്റെടുത്ത് നടത്തും എന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മാത്രമല്ല, അപകട രാഷ്ട്രീയമാണ് ബിന്ദുവിൻ്റെ മരണകാരണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. എന്താണ് വിശദാംശങ്ങൾ മിഥുൻ?
തീർച്ചയായിട്ടും വലിയൊരു സമര പ്രക്ഷോഭത്തിന് തന്നെയാണ് കേരളം അല്പസമയം മുമ്പ് സാക്ഷ്യം വഹിച്ചത്. എല്ലാ ജില്ലകളിലും അതിശക്തമായിട്ടുള്ള പ്രതിഷേധം ഉയർന്നു. ഇപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിലാണ് പ്രതിഷേധം നടന്നത്. പ്രതിഷേധ മാർച്ച് മെഡിക്കൽ കോളേജിന്റെ പ്രധാന ഗേറ്റിന് മുന്നിൽ പോലീസ് ബാരിക്കേഡ് വെച്ച് നടന്നു. ബാരിക്കേഡ് തള്ളിമറിക്കാൻ പ്രവർത്തകർ ശ്രമിച്ചു. പോലീസുമായി ഉന്തും തള്ളുമുണ്ടായി. ഇതിന്റെ ഭാഗമായി വലിയ രീതിയിൽ ജലപീരങ്കി പ്രയോഗവും നടന്നു. BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനൊപ്പം ഷോൺ ജോർജ്, PC George, അതുപോലെ തന്നെ ബി ഗോപാലകൃഷ്ണ മേനോൻ, അതുപോലെ തന്നെ മറ്റ് നേതാക്കൾ, ജില്ലാ പ്രസിഡന്റുമാരായിട്ടുള്ള കോട്ടയം ഈസ്റ്റ് വെസ്റ്റ് ജില്ലാ പ്രസിഡന്റുമാരായിട്ടുള്ള ലിജിൻ ലാൽ, റോയ് ചാക്കോ എന്നീ നേതാക്കളും കൂടെ ഉണ്ടായിരുന്നു. പ്രധാനമായും പറഞ്ഞത് ഇത് ഒരു അപകട മരണമല്ല ബിന്ദുവിൻ്റേത്, അപകട രാഷ്ട്രീയത്തിന്റെ ഒരു രക്തസാക്ഷി അല്ലെങ്കിൽ അപകട രാഷ്ട്രീയമാണ് ബിന്ദുവിന്റെ കൊലയ്ക്ക് പിന്നെ ബിന്ദുവിന്റെ മരണത്തിന് പിന്നിലെന്നാണ് Rajeev Chandrasekhar പറഞ്ഞത്. ഇതിൽ കുറ്റക്കാരായവർക്കെതിരെ കൃത്യമായിട്ടുള്ള നടപടി വേണം, മന്ത്രിമാർക്കെതിരെ നടപടി വേണം. മന്ത്രിമാർ രാജിവെച്ച്, ആരോഗ്യമന്ത്രി രാജിവെക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രാഥമികമായി ചെയ്യേണ്ടത്. ഈ കുറ്റക്കാരായിട്ടുള്ള മന്ത്രിമാർ പ്രാഥമികമായി രാജിവെച്ച് അന്വേഷണത്തെ നേരിടണം. ഒപ്പം തന്നെ കേരളത്തിലെ എല്ലാ സർക്കാർ ആശുപത്രികളിലെയും ഒരു ഓഡിറ്റിംഗ് നടത്തണം. അവിടുത്തെ ചികിത്സാ സംവിധാനങ്ങൾ സംബന്ധിച്ച്, അവിടുത്തെ അടിസ്ഥാന സൗകര്യങ്ങൾ സംബന്ധിച്ച്, ഒപ്പം തന്നെ കെട്ടിടങ്ങളുടെ പഴക്കമടക്കമുള്ള കാര്യങ്ങൾ വിലയിരുത്തിക്കൊണ്ടുള്ള ഒരു ഓഡിറ്റിംഗ് നടത്തണം. സർക്കാർ അതിന് തയ്യാറായില്ലെങ്കിൽ BJP അതിന് തയ്യാറാകും. എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും ഇത് സംബന്ധിച്ച് ഓഡിറ്റിംഗ് നടത്തി എല്ലാ സർക്കാർ ആശുപത്രികളിലെ ഓഡിറ്റിംഗ് നടത്തി അത് പൊതുജന സമക്ഷം പ്രസിദ്ധപ്പെടുത്തുമെന്ന് അദ്ദേഹം വ്യക്തമാക്കിക്കൊണ്ടായി. പിന്നെ ബിന്ദുവിൻ്റെ കുടുംബം ഉന്നയിച്ച കാര്യങ്ങൾ അത് കൃത്യമായിട്ടുള്ള നടപടികൾ ഉണ്ടാകണം. 25 ലക്ഷം രൂപ സഹായധനം നൽകുന്നത് സംബന്ധിച്ച് തീരുമാനം വൈകുകയാണ്. ആ തീരുമാനം ഉടൻ ഉണ്ടാകണം. ഒപ്പം തന്നെ മകന് സ്ഥിര ജോലി നൽകുന്നതുമായി ബന്ധപ്പെട്ടുള്ള തീരുമാനങ്ങളും ഇതുപോലെ സാങ്കേതികത്വം ഉന്നയിച്ച് ഇപ്പോൾ താൽക്കാലിക ജോലിയിലേക്ക് എന്നുള്ള നിലയിൽ എത്തിയിരിക്കുകയാണ്. അത് സ്ഥിരം ജോലി എന്നുള്ളത് സർക്കാർ ഉറപ്പ് നൽകണം. ഒപ്പം തന്നെ നിഷ്പക്ഷമായിട്ടുള്ള അന്വേഷണം ഇതിൻ്റെ കൂടെ ഉണ്ടാകണം. ഈ മൂന്ന് ആവശ്യങ്ങളാണ് പ്രധാനമായും ഉന്നയിച്ചത്. മന്ത്രിമാരുടെ രാജിക്ക് പുറമെ ഇത്തരത്തിൽ വിവിധങ്ങളായിട്ടുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അതിശക്തമായിട്ടുള്ള സമരമാണ് കോട്ടയം ജില്ലയിലും അതുപോലെ തന്നെ മറ്റു ജില്ലകളിലുമെല്ലാം തന്നെ നടന്നത്.
യെസ്, ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ രാജി ആവശ്യപ്പെട്ട് കോട്ടയത്ത് BJP പ്രവർത്തകർ നടത്തിയ മാർച്ച് സംസ്ഥാന അധ്യക്ഷൻ Rajeev Chandrasekhar ഉദ്ഘാടനം ചെയ്തു. മിഥുൻ അയ്യപ്പനാണ് കൂടുതൽ വിവരങ്ങൾ നൽകിയത്.